ഭാഷകൾ പലതുണ്ട്. പല നാടുകളിൽ പല ഭാഷകൾ. എന്നാൽ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ബാധകമായ ഭാഷകൾ രണ്ടാണ്. ഒന്ന് സംസാരഭാഷ, മറ്റൊന്ന് ശരീരഭാഷ. സംസാരഭാഷ നാട്ടിലെ നടപ്പുഭാഷയാണ്. ഇംഗ്ലണ്ടിൽ ഇംഗ്ലീഷ്, ഫ്രാൻസിൽ ഫ്രഞ്ച് എന്നിങ്ങനെ. അത് ആ നാട്ടിലുള്ളവർക്കെല്ലാവർക്കും പൊതുവായിട്ടുള്ളതായിരിക്കും. എന്നാൽ ശരീരഭാഷ അങ്ങനെയല്ല. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. പൊതുവായിട്ടുള്ള ഘടനയിലല്ല ഈ മാറ്റമെങ്കിലും വ്യക്തിയുടെ ആന്തരിക സ്വഭാവത്തിനനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം മറ്റൊരാളിലേക്ക് പ്രസരിപ്പിക്കുന്ന മീഡിയമാണ് ശരീരഭാഷ. നമ്മെ മറ്റൊരാൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ശരീരഭാഷയിലൂടെയാണ്. ആധുനിക പേഴ്സണൽ മാനേജ്മെന്റ് ശരീരഭാഷക്ക് വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. ജോലിക്കുള്ള ഇന്റർവ്യൂ മുതൽ സൗന്ദര്യ മത്സരങ്ങൾക്ക് വരെ ബോഡി ലാംഗ്വേജ് വളരെ നിർണായകമാണ്. മുമ്പ് സംസാരഭാഷക്കാണ് കമ്പനികൾ പ്രാധാന്യവും പരിശീലനവും കൊടുത്തിരുന്നതെങ്കിൽ ഇന്ന് അത് ശരീരഭാഷക്കാണ്. ഒരു വ്യക്തി നടന്നു വരുമ്പോൾ തന്നെ അയാളുടെ സ്വഭാവം അയാളുടെ ശരീരഭാഷയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അയാളുമായി അല്പനേരം ഇടപഴകിയാൽ ബാക്കിയുള്ളതും അയാളുടെ ബോഡി ലാംഗ്വേജിലൂടെ നമുക്ക് മനസ്സിലാവുന്നു. സംസാരഭാഷയിൽ നമുക്ക് പല മാറ്റങ്ങളും വരുത്താൻ കഴിയും. യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുള്ളത് മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു രീതിയിൽ നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞേക്കും. തീരെ ഇഷ്ടമില്ലാത്ത ഭാര്യയെ ഭർത്താവ് ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് പോലെ. എന്നാൽ ബോഡി ലാംഗ്വേജിൽ ഈ മറിമായം നടക്കില്ല. സംസാരത്തിൽ എത്ര തന്നെ മധുരം പുരട്ടിയാലും പെരുമാറ്റത്തിൽ മനസ്സിലുള്ള ആ കയ്പ് പുറത്തു വരിക തന്നെ ചെയ്യും. കാരണം നമ്മുടെ മനസ്സിലുള്ള യഥാർത്ഥ വികാര വിചാരങ്ങളാണ് ശരീരഭാഷ പുറത്തുവിടുന്നത്. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ ശരീരം അത് പുറത്തു കാണിക്കുകയുള്ളൂ. കുറച്ചു നേരമൊക്കെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ എപ്പോഴെങ്കിലും കള്ളി വെളിച്ചത്ത് വരാതിരിക്കില്ല. മനസ്സിനെ കള്ളം കാണിക്കാനും പിടിച്ചു വെക്കാനുമുള്ള കപ്പാസിറ്റിയുള്ളൂ. പാവം ശരീരത്തിന് ആ കഴിവില്ല.
ഉദാഹരണത്തിന്, പനിയില്ലെങ്കിലും ഉള്ളതുപോലെ മറ്റുള്ളവരെ തോന്നിപ്പിക്കാൻ മനസ്സിനു പറ്റും. എന്നാൽ തെർമോമീറ്റർ വെച്ച് പരിശോധിച്ചാൽ പനിയില്ല എന്ന് ശരീരം തത്ത പറയും പോലെ പറഞ്ഞു കൊടുക്കും. സെയിൽസ് എക്സിക്യൂട്ടീവുകളും മെഡിക്കൽ റെപ്പുമാരും അവരുടെ ജോലികളിൽ ശോഭിക്കുന്നത് അവരുടെ ബോഡി ലാംഗ്വേജ് കൊണ്ടാണ്. ഇടിച്ചു കയറാനും പിടിച്ചു നിൽക്കാനുമുള്ള അവരുടെ കഴിവ് അവരുടെ ശരീരഭാഷയുടെ ഉൽപ്പന്നമാണ്. തൊഴിലിൽ മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയിക്കണമെങ്കിൽ നാം നമ്മുടെ ശരീരഭാഷയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുക തന്നെ വേണം. കുടുംബ വഴക്കുകളിൽ വാക്ക് തർക്കങ്ങളെക്കാൾ പലപ്പോഴും വില്ലനാവുന്നത് ശരീരഭാഷയാണ്. ഭാര്യയെ എടീ പോടി എന്ന് വിളിക്കുന്നത് ഒരുപക്ഷെ അവൾ ക്ഷമിച്ചേക്കും. എന്നാൽ ആംഗ്യം കൊണ്ടോ അവയവങ്ങൾ കൊണ്ടോ അവളെ അപഹസിക്കുന്നത് അത്ര പെട്ടെന്നൊന്നും അവൾ മറക്കില്ല. സംസാര ഭാഷയേക്കാൾ എത്രയോ മുന്നിലാണ് ശരീരഭാഷ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയേണ്ടിടത്ത് ഒരു നോട്ടം കൊണ്ടോ ഒരു ചെറു പുഞ്ചിരി കൊണ്ടോ അതിലേറെ മനോഹരമായി നമുക്ക് അനുഭവിപ്പിക്കാൻ കഴിയും. സംസാരഭാഷ കടലാസു പൂക്കളാണെങ്കിൽ ശരീരഭാഷ പൂന്തോട്ടത്തിലെ വാടാത്ത പൂക്കളാണ്. വാക്കുകളേക്കാൾ വാചാലമാവണം ഭാവങ്ങൾ. കാരണം വാക്കുകൾ വരുന്നത് വായിൽ നിന്നാണ്, ഭാവങ്ങൾ വരുന്നതോ ഹൃദയത്തിൽ നിന്നും.